പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധ റൂഹായുടെയും നാമത്തിൽ ആമേൻ. കർത്താവിനാൽ ഏറ്റവും സ്നേഹമുള്ളവരെ, ക്രിസ്തീയ ജീവിതം ദൈവോന്മുഖമായിട്ടുള്ളത്, ക്രിസ്തു കേന്ദ്രീകൃതമായിട്ടുള്ള ഒരു ജീവിതമാണ്. അവിടെ രണ്ട് പ്രധാനപ്പെട്ട ഘടകങ്ങളാണ്. ഒന്ന്, ദൈവം ആര്, അതിനോടൊപ്പം തന്നെ ഞാനും എൻ്റെ ദൈവവുമായിട്ടുള്ള ബന്ധം എന്താണ്. രണ്ടാമത്തേത്, ഞാനും എൻ്റെ ദൈവവുമായിട്ടുള്ള ബന്ധത്തിന് കൂട്ടിയിണക്കുന്നതായ സഹോദരങ്ങളുമായിട്ടുള്ള ബന്ധം എപ്രകാരം ആണ് എന്നുള്ളതാണ്. ഈ രണ്ട് കാര്യങ്ങൾ മനസ്സിലാക്കുവാൻ അതിലേക്ക് നമ്മളെ നയിക്കുന്നതാണ് ഇന്നത്തെ സുവിശേഷം. വിശുദ്ധ മത്തായി ശ്ലീഹായുടെ സുവിശേഷം ഇരുപത്തിമൂന്നാം അധ്യായം ഒന്ന് മുതൽ പന്ത്രണ്ട് വരെയുള്ളതായ വാക്യങ്ങൾ. ഇതിന് ഈ സുവിശേഷ ഭാഗത്തിന് മറ്റൊരു പ്രത്യേകത ഉള്ളത്, വചനിപ്പ് കാലത്തിൽ നാം വചനിപ്പ് കാലത്തിലൂടെയാണല്ലോ കടന്നു പോകുന്നത്. ഈ വചനിപ്പ് കാലത്തിലെ രണ്ട് ഏറ്റവും പ്രധാനപ്പെട്ട രണ്ട് ഞായറാഴ്ചകളുമായിട്ടുള്ള ബന്ധം സുവിശേഷ ഭാഗങ്ങളുമായിട്ട് ബന്ധമുണ്ട്. അതായത് ഒന്ന്, കഴിഞ്ഞ ഞായറാഴ്ച നമ്മൾ സക്കറിയായോടുള്ള അറിയിപ്പിൻ്റെ തിരുനാൾ ദിവസമായിട്ട് നമ്മൾ കൊണ്ടാടി. അതായത് യേശു തമ്പുരാൻ്റെ വഴികാട്ടിയായിട്ട് കടന്നു വരുവാൻ പോകുന്നതായ സ്നാപകയോഹന്നാൻ്റെ ജനനത്തെക്കുറിച്ച് സ്നാപ സക്കറിയായെ അറിയിക്കുമ്പോൾ, അടുത്ത ഞായറാഴ്ച ലോകരക്ഷകനായ ക്രിസ്തുവിൻ്റെ വരവിനെക്കുറിച്ച് ദൈവമാതാവിന് ദൈവദൂതൻ പ്രത്യക്ഷപ്പെട്ട് അറിയിക്കുന്നതായ ദൈവമാതാവിനുള്ള വചനിപ്പിൻ്റെ തിരുനാൾ കൂടി ആണ്. ഈ രണ്ട് വേദഭാഗങ്ങളെയും ബന്ധിപ്പിക്കുവാനുള്ള ഒരു ഘടകം ഇന്നത്തെ ഈ സുവിശേഷത്തിന് ഉണ്ട് എന്നുള്ളതാണ്. അപ്പോൾ അവിടെ ആദ്യത്തെ ഭാഗത്ത് പറയുന്നത് ഞാനും ദൈവവുമായിട്ടുള്ള ബന്ധം എന്താണ് എന്നുള്ളത് സൂചിപ്പിക്കുമ്പോൾ ഈ സുവിശേഷ ഭാഗം വിശുദ്ധ മത്തായി ശ്ലീഹായുടെ സുവിശേഷം ഇരുപത്തിമൂന്നാം അധ്യായം ഒന്ന് മുതൽ പന്ത്രണ്ട് വരെ നമ്മൾ വായിക്കുമ്പോൾ ബാഹ്യമായ രീതിയിൽ ചിന്തിക്കുമ്പോൾ ഇത് യഹൂദ സമൂഹത്തെ യേശു തമ്പുരാൻ വളരെ നിശിതമായിട്ട് വിമർശിക്കുന്നതായിട്ടാണ് കാണുന്നത്. എങ്കിൽ തന്നെയും ഞാൻ ആദ്യം പറഞ്ഞ ഈ രണ്ട് ഘടകങ്ങൾ ഈ സുവിശേഷത്തിൽ ഉണ്ട് എന്നുള്ളതാണ്. അതിൻ്റെ അതിൻ്റെ തെളിവാണ് ആദ്യത്തെ സുവിശേഷ ഭാഗം എന്ന് പറയുന്നത്. അതിൻ്റെ ആദ്യത്തെ ഭാഗത്ത് തന്നെ, അതായത് ഇരുപത്തിമൂന്നാമത്തെ അധ്യായത്തിൽ രണ്ടാമത്തെ വാക്യത്തിൽ യേശു തമ്പുരാൻ തന്നെ പറയുന്നുണ്ട്, നിയമജ്ഞരും ഫരിസേയരും മോശയുടെ സിംഹാസനത്തിൽ ഇരിക്കുന്നു. അതായത് ദൈവിക നിയമങ്ങൾക്കാൾ ഉപരിയായിട്ട് സാമൂഹ്യമായിട്ട് നിയമങ്ങൾ അല്ലെങ്കിൽ പത്ത് കൽപ്പനകൾ മോശ വഴി നൽകപ്പെട്ടതായ ആ നിയമ സംഹിതകൾക്കാണ് ഏറ്റവും കൂടുതൽ പ്രാധാന്യം എന്നുള്ളതാണ്. അല്ലാതെ ദൈവിക നന്മകൾക്കോ ദൈവ സ്നേഹത്തിനോ ഒന്നുമല്ല അവർ അവിടെ പ്രാധാന്യം കൊടുക്കുന്നത്. മറ്റൊരു രീതിയിൽ പറഞ്ഞാൽ നിയമങ്ങൾ അടിച്ചേൽപ്പിക്കുന്നതായ ഒരു സ്ഥിതിവിശേഷമാണ് അവിടെ കാണുവാൻ സാധിക്കുന്നത്. പ്രധാനപ്പെട്ടത് നിയമമാണ്, അല്ലാതെ ദൈവിക നന്മയല്ല, അതല്ല നോക്കുന്നത്. ദൈവം ആരെന്ന് തിരിച്ചറിയുവാനോ ദൈവ നന്മ എന്താണ് തിരിച്ചറിയുവാനോ ഞാനും എൻ്റെ ദൈവവുമായിട്ടുള്ള ബന്ധം എപ്രകാരമാണ് എന്നുള്ളത് തിരിച്ചറിയാനോ അവർ പരിശ്രമിക്കുന്നില്ല. അതുകൊണ്ട് തന്നെയാണ് യേശു തമ്പുരാൻ ചോദിക്കുന്നുണ്ട്, മത്തായി ശ്ലീഹായുടെ സുവിശേഷം ഇരുപത്തിരണ്ടാമത്തെ അധ്യായത്തിൽ നാൽപ്പത്തിരണ്ടാമത്തെ വാക്യത്തിൽ പ്രകാരം യേശു നിയമജ്ഞരോട് ചോദിക്കുന്നുണ്ട്, ക്രിസ്തു ആരുടെ മകനാണ്? അപ്പോൾ അവർ മറുപടി പറയുന്നു, ദാവീദിൻ്റേത് എന്നുള്ളത്. ശരിയായ രീതിയിൽ വചനത്തെ മനസ്സിലാക്കുവാനോ ദൈവത്തെ മനസ്സിലാക്കുവാനോ അവർ പരിശ്രമിക്കുന്നില്ല. ഏത് രീതിയും ആരെ അടിച്ചമർത്തിയും കൊന്നും ആണെങ്കിൽ തന്നെയും നിയമങ്ങൾ നടപ്പിലാക്കുക എന്നുള്ളതാണ്. അതിൻ്റെ വിധികർത്താക്കളായിട്ട് തങ്ങൾ ആ ഒരു സുഖത്തിൽ ജീവിക്കുക എന്നുള്ളതാണ് അവരെ സംബന്ധിച്ചിടത്തോളം അവരുടെ അവർക്കുള്ളതായ പ്രാധാന്യം എന്ന് പറയുന്നത്. അതേപോലെ തന്നെ പ്രധാനപ്പെട്ടതായ കൽപ്പനകൾ എന്താണ് എന്നുള്ളതും അവർ തിരിച്ചറിയുന്നില്ല. അല്ലെങ്കിൽ ദൈവമായിട്ടുള്ള ബന്ധം, ദൈവം ആരാണെന്നുള്ളത് എങ്ങനെയാണ് ആരാധിക്കേണ്ടതെന്നുള്ളതും അവർ തിരിച്ചറിയുന്നില്ല. അതുകൊണ്ടാണ് യേശു തമ്പുരാനും ചോദിക്കുന്നുണ്ട്, മത്തായി ശ്ലീഹായുടെ സുവിശേഷം ഇരുപത്തിരണ്ടാമത്തെ അധ്യായത്തിൽ മുപ്പത്തേഴാമത്തെ വാക്യത്തിൽ ഫരിസേയർ കടന്നു വന്ന് യേശുവിനെ പരീക്ഷിച്ചുകൊണ്ട് ചോദിക്കുമ്പോൾ പ്രധാനപ്പെട്ട കൽപ്പന ഏതെന്ന് ചോദിക്കുമ്പോൾ യേശു തമ്പുരാൻ പറയുന്നുണ്ട്, നിൻ്റെ ദൈവമായ കർത്താവിനെ പൂർണ്ണ ഹൃദയത്തോടും പൂർണ്ണ മനസ്സോടും പൂർണ്ണ ശക്തിയോടും കൂടി ആരാധിക്കുക എന്നുള്ളതാണ്. സ്നേഹിക്കുക അല്ലെങ്കിൽ ആരാധിക്കുക എന്നുള്ളതാണ്. അത് അവർക്ക് പറഞ്ഞു കൊടുക്കുമ്പോൾ അതിൻ്റെ അർത്ഥം ഇവർ ഏറ്റവും കൂടുതൽ പ്രാധാന്യം കൊടുക്കുന്നത് ദൈവത്തിനോ ദൈവിക നന്മകൾക്കോ അല്ല, മറിച്ച് നിയമങ്ങൾക്കാണ്. അതുകൊണ്ടാണ് ആദ്യമേ തന്നെ പറയുന്നത്, നിയമജ്ഞരും ഫരിസേയരും മോശയുടെ സിംഹാസനത്തിൽ ഉപവിഷ്ടരായിരിക്കുന്നു. ദൈവം നൽകപ്പെട്ടതായ ആ നിയമങ്ങളും അതിൻ്റെ ഉപവി തരത്തിലുള്ളതായ നിയമങ്ങൾക്കുമാണ് അവർ പ്രാധാന്യം കൊടുക്കുന്നത്. രണ്ടാമത്തെ തലത്തിലേക്ക് വരുമ്പോൾ, അതായത് ഞാനും എൻ്റെ ദൈവവുമായിട്ടുള്ള ബന്ധത്തെ പരിപോഷിപ്പിക്കുന്ന അല്ലെങ്കിൽ കൂട്ടിയിണക്കുന്നതായ ചുറ്റുമുള്ള സഹോദരങ്ങളുമായിട്ടുള്ള ആ ബന്ധം, അതാണ് അവിടെ സൂചിപ്പിക്കുന്നത്. അവിടെ യേശു തമ്പുരാൻ ചോദിക്കുന്നുണ്ട്, ഇന്നത്തെ സുവിശേഷത്തിൽ നാലാമത്തെ വാക്യത്തിൽ യേശു തമ്പുരാൻ ചോദിക്കുന്നുണ്ട്, നിങ്ങൾ വലിയ ഭാരങ്ങൾ പാവപ്പെട്ടവരുടെ മേൽ അടിച്ച് ഏൽപ്പിക്കുന്നുണ്ട്, ഭാരമുള്ള ചുമടുകൾ മനുഷ്യരുടെ ചുമലിൽ വെച്ചു കൊടുക്കുന്നു, എന്നാൽ സഹായിക്കാൻ ഒരു ചെറു വിരൽ പോലും അനക്കുന്നില്ല. ചുറ്റുമുള്ളതായ സഹോദരങ്ങളെ ഏത് രീതിയിലും നിയമങ്ങൾ മാത്രം പാലിക്കുന്നവരാക്കി മാറ്റിയെടുക്കുക, അത് മാത്രമാണ് അവർ സഹായി അവർ നോക്കുന്നത്, അല്ലാതെ അതിനുവേണ്ടി ഒരു ചെറു വിരൽ പോലും അനക്കുവാൻ സഹായിക്കുന്നില്ല എന്നുള്ളതാണ്. അപ്പോൾ ആ അവരുടെ ആ ഒരു കാപട്യതയാണ് യേശു തമ്പുരാൻ കൂടുതൽ കാണിക്കുന്നത്. ഒന്ന്, ദൈവം എന്താണെന്ന് തിരിച്ചറിയാൻ പരിശ്രമിക്കുന്നില്ല, ദൈവിക നന്മ എന്താണെന്ന് തിരിച്ചറിയാൻ പരിശ്രമിക്കുന്നില്ല. മറുവശത്ത് ഈ ചുറ്റുമുള്ളതായ ഇവരെ ഞാൻ ദൈവവും മനുഷ്യനുമായുള്ള ബന്ധത്തെ കൂട്ടിയുറപ്പിക്കുന്നതായ സഹോദരങ്ങളെ സഹായിക്കുവാൻ അവർ പരിശ്രമിക്കുന്നില്ല എന്നുള്ളതാണ്. സഹോദര സ്നേഹമില്ലാതെ തന്നെ ദൈവത്തെ സ്നേഹിക്കുവാനും സാധ്യമല്ല. പൗലോസ് ശ്ലീഹായുടെ ലേഖനങ്ങളിൽ പ്രത്യേകമായിട്ട് അതും എടുത്തു പറയുന്നുണ്ടല്ലോ.
പ്രിയമുള്ളവരെ, ഇനി നാം നമ്മുടെ ജീവിതത്തിലേക്ക് കടന്നു വന്നുകൊണ്ട് വിചിന്തന വിധേയമാക്കുക. ഞാനും എൻ്റെ ദൈവവുമായുള്ള ബന്ധം എപ്രകാരമാണ്, എൻ്റെ ജീവിതത്തിൽ ദൈവത്തിനുള്ള പ്രാധാന്യം എന്താണ് എന്ന് നാം വിചിന്തനം നോക്കുക. ഇന്ന് ഈ ആധുനിക ലോകത്ത് നാം ജീവിക്കുമ്പോൾ എല്ലാം അറിയാം, എല്ലാം ഉണ്ട്, എന്തെല്ലാം തികഞ്ഞു എന്നൊക്കെ പറഞ്ഞ് ജീവിക്കുമ്പോൾ വിശ്വാസവും അല്ലെങ്കിൽ കൂദാശാനുഷ്ഠാനങ്ങളും എല്ലാം ഉണ്ട് എന്ന് പറയുമ്പോൾ തന്നെയും ഇന്നും പലപ്പോഴും പല കൂദാശകളും അനുഷ്ഠിക്കുന്നത് വെറും പുറമേ ഉള്ളതായ ആചാരാനുഷ്ഠാനങ്ങളിലേക്ക് വരുന്നു. അതായത് ഒരു വിവാഹം എന്ന കൂദാശ, ആ കർമ്മം നടക്കുന്നുണ്ടെങ്കിൽ തന്നെയും അതിനൊരു നിയമം, അതിനൊരു സമയം, മുഹൂർത്തം മറ്റാരോ നിയമി കൽപ്പിച്ചു കൊടുക്കുന്നു എന്നുള്ളതാണ്. അതേപോലെ തന്നെ ഒരു വീടിൻ്റെ കുദാശ നടക്കണമെന്നുണ്ടെങ്കിൽ വൈദ്യനെ വിളിച്ച് അത് പരികർമ്മം ചെയ്യുമ്പോൾ, അത് വിശുദ്ധീകരിക്കുമ്പോൾ അതിനുള്ളതായ ഒരു സമയവും മറ്റാരോ കൽപ്പിക്കുന്നതാണ്. അതിലാണ് അവർക്ക് പ്രാധാന്യം. ആ നിശ്ചിത സമയത്ത് ആ ശുഭമുഹൂർത്തത്തിൽ നടത്തുക എന്നുള്ളതിനാണ് പ്രാധാന്യം. അല്ലാതെ വൈദികൻ വന്ന്, ദൈവത്തിൻ്റെ പ്രതിപുരുഷനായി വൈദികൻ വന്ന് അത് വിശുദ്ധീകരിക്കുക എന്നുള്ളതിലല്ല. അതേപോലെ തന്നെ ഒരു പുതിയ വാഹനം വാങ്ങിച്ചാൽ അത് ദൈവത്തിൻ്റെ പ്രതിപുരുഷനായ വൈദികനെ കൊണ്ട് ആശീർവദിക്കുന്നതിനല്ല പ്രാധാന്യം. അത് ആശീർവദ കാരണം അത് ചെയ്തു കഴിഞ്ഞാൽ പോലും ചിലപ്പോൾ വാഹനം മുമ്പോട്ട് എടുക്കുമ്പോൾ അതിൻ്റെ അടിയിൽ ചിലപ്പോൾ നാരങ്ങ വെക്കുന്നു. മറ്റുള്ള സമൂഹങ്ങൾ അല്ലെങ്കിൽ വിശ്വാസികൾ അനുഷ്ഠിച്ചു പോരുന്ന ആചാരം. ഈ നാരങ്ങ വെച്ചാൽ ഒരു അപകടം ഉണ്ടാകില്ല, എങ്കിൽ പിന്നെ എന്തിനാണ് വൈദികനെ കൊണ്ട് ആശീർവദിക്കുന്നത്? ഇതുപോലുള്ളതായ ബാഹ്യമായിട്ടുള്ള ഉപരിതലത്തിൽ നിൽക്കുന്നതായ വിശ്വാസത്തിന് ഉടമകളല്ലേ നാം എന്ന് നാം പലപ്പോഴും കാണേണ്ടതായിട്ടുണ്ട്, അല്ലെങ്കിൽ വിചിന്തനത്തിന് വിധേയമാക്കേണ്ടതായിട്ടുണ്ട്. അതേപോലെ തന്നെ രണ്ടാമത്, ചുറ്റുമുള്ളതായ സഹോദരങ്ങളെ സ്നേഹിക്കുന്നതിനുള്ളതായ നമ്മുടെ മനോഭാവം. ക്രിസ്തു കേന്ദ്രീകൃത ജീവിതമാണ് ക്രിസ്തീയ ജീവിതം. പക്ഷേ ആ ക്രിസ്തു കേന്ദ്രീകൃതമായ ജീവിതത്തിന് പകരം നമ്മൾ മറ്റുള്ളവരെ കേന്ദ്രീകരിച്ചുള്ളതായ ഒരു ജീവിതമാണ്. എൻ്റെ അയൽവക്കത്തുള്ളവരെ നോക്കി, എൻ്റെ ചുറ്റുമുള്ളവരെ നോക്കി, എൻ്റെ സഹോദരങ്ങളെ, എൻ്റെ സുഹൃത്തുക്കളെ നോക്കിയാണ് ഞാൻ ജീവിക്കുന്നത്. അവരെങ്ങനെ ജീവിക്കുന്നു, എങ്ങനെ പറയുന്നു, അവരുടെ ജീവിത സാഹചര്യം എന്ത്, അതിൻ്റെ അനുസരിച്ച് എനിക്കും ഉയരേണ്ടതായിട്ടുണ്ട്. ക്രിസ്തുവിനെ കേന്ദ്രീകരിച്ച് ജീവിക്കുന്നതിന് പകരം മറ്റുള്ളവരെ കേന്ദ്രീകരിച്ചുള്ളതായ ആ ഒരു ജീവിതം. പ്രിയമുള്ളവരെ, പ്രത്യേകമായിട്ട് നാം വിചിന്തന വിധേയമാക്കേണ്ടത് ഇത് തന്നെയാണ്. മറ്റുള്ളവരെ ശുശ്രൂഷിക്കുവാൻ, മറ്റുള്ളവരെ നോക്കി ജീവിക്കണം, അത് വേണ്ട എന്ന് പറയുന്നില്ല. മറിച്ച് മറ്റുള്ളവരെ നോക്കണം എന്ന് പറയുമ്പോൾ അന്യൻ്റെ ആവശ്യമെന്ത്, അവർക്ക് എന്ത് സഹായമാണ് വേണ്ടത്, അതാണ് നാം നോക്കേണ്ടത്. അല്ലാതെ മറ്റുള്ളവൻ എത്ര സമ്പാദിച്ചു അതിലല്ല നാം നോക്കേണ്ടത്. മറ്റുള്ളവരുടെ സഹായം, എന്നെക്കൊണ്ട് പറ്റുന്ന സഹായം, ഒരു പ്രോത്സാഹന വാക്കായിരിക്കാം, അല്ലെങ്കിൽ ഒരു പ്രാർത്ഥനയായിരിക്കാം, അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും സാമ്പത്തിക സഹായമായിരിക്കാം, എന്തു തന്നെ ആയിക്കോട്ടെ, ആവശ്യം നേരത്തെ ഒരുപക്ഷെ നമ്മുടെ അല്പസമയമായിരിക്കാം അവന് ആവശ്യം. അങ്ങനെ മറ്റുള്ളവർക്ക് വേണ്ടതായ നന്മ ചെയ്തു കൊടുക്കുവാൻ, നമ്മളെക്കൊണ്ട് പറ്റുന്ന സഹായങ്ങൾ ചെയ്തു കൊടുക്കുവാൻ നാം പരിശ്രമിക്കുന്നില്ല എന്നുള്ളതാണ്. അതിന് പകരം ഇന്നത്തെ ഒരു പ്രതിഭാസമായിട്ട് വന്നിരിക്കുകയാണല്ലോ മീഡിയകളുടെ ഉപയോഗം. മൊബൈൽ അല്ലെങ്കിൽ നെറ്റ്, ഇൻ്റർനെറ്റിൻ്റെയൊക്കെ ഉപയോഗം നാം കാണുന്നുണ്ടല്ലോ.
അത് തിന്മയല്ല എന്ന് പറയുന്നില്ല. തിന്മ നന്മയും തിന്മയും അതിൽ അടങ്ങിയിട്ടുണ്ട്. രണ്ടും കാര്യങ്ങളും അതിലുണ്ട്. പുതിയ പുതിയതായ ടെക്നിക്കുകൾ അതിൽ ഉപയോഗിക്കുമ്പോൾ ലോകത്തെ തന്നെ മനസ്സിലാക്കുവാൻ നമുക്ക് സാധിക്കുന്നു എന്നുള്ളതാണ്. അതിലുപരിയായിട്ട് നാം ദൈവികമായിട്ട് തന്നെ അതിനെ കാണുവാൻ സാധിക്കും. നാം അറിയുന്നുണ്ട്, കഴിഞ്ഞ മാസം പരിശുദ്ധ ഫ്രാൻസിസ് മാർപ്പാപ്പ ഒരു യുവാവിനെ വാഴ്ത്തപ്പെട്ടവരുടെ ഗണത്തിലേക്ക് ഉയർത്തുകയുണ്ടായി. വാഴ്ത്തപ്പെട്ട കാർലോസ്. ആ പതിനഞ്ച് വയസ്സ് പ്രായം മാത്രമുള്ള ആ മകൻ്റെ ജീവിതത്തിൽ അവൻ ഉപയോഗിച്ചതായ മൊബൈൽ അല്ലെങ്കിൽ ഇൻ്റർനെറ്റിലൂടെ ദൈവത്തിന് നാം മഹത്വപ്പെടുവാൻ വേണ്ടിയതായ എല്ലാ കാര്യങ്ങളും അവൻ ചെയ്തു എന്നുള്ളതാണ്. അല്ലാതെ മറ്റു കാര്യങ്ങളിലേക്കല്ല, തിന്മയുടെ വശത്തേക്കല്ല അവൻ പോയത്. ആ മീഡിയ തന്നെ ദൈവനാമ മഹത്വത്തിനായിട്ട് അല്ലെങ്കിൽ ക്രിസ്തുവിന് സാക്ഷ്യം വഹിക്കുന്ന ഉപകരണമായിട്ട് അവനെ മാറ്റി അത് അവൻ ഉപയോഗിച്ചു എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെയാണ് ആ ഒരു വാഴ്ത്തപ്പെട്ട ഗണത്തിലേക്ക് അവനെ ഉയർത്തുവാൻ സഭയ്ക്ക് സാധിച്ചത് എന്നുള്ളതാണ്. പ്രിയമുള്ളവരെ, ഇന്ന് നാം നമ്മുടെ ജീവിതത്തിലേക്ക് കടന്നു വന്ന് ചിന്തിക്കുക, എൻ്റെ ദൈവമായിട്ടുള്ള ബന്ധം എനിക്ക് അത്ര മാത്രം. ആദ്യമേ പറഞ്ഞതുപോലെ ഉപരിതലത്തിൽ നിൽക്കുന്നതാണോ, അതോ യേശു തമ്പുരാൻ തന്നെ നമ്മളെ പഠിപ്പിച്ചതായ പൂർണ്ണ ഹൃദയത്തോടും പൂർണ്ണാത്മാവോടും പൂർണ്ണ മനസ്സോടും കൂടി സ്നേഹിക്കുവാൻ ആരാധിക്കുവാൻ നമുക്ക് സാധിക്കുന്നുണ്ടോ? അതോ അല്പനേരത്തേക്ക് മാത്രം അത്യാവശ്യം മാത്രമുള്ള കാണിച്ചിട്ട് ബാക്കി മാറ്റിവെക്കുന്നതായ സ്ഥിതിവിശേഷമാണോ? അതേപോലെ തന്നെ ക്രിസ്തുവിനെ കേന്ദ്രീകരിച്ച് ക്രിസ്തുവിനെ നോക്കി ജീവിക്കേണ്ട നാം മറ്റുള്ളവരെ നോക്കിയാണോ അവരിലുള്ളതായ കുറ്റങ്ങളും കുറവുകളും പെരുപ്പിച്ച് ജീവിക്കുകയാണോ നാം ചെയ്യുന്നത്? അതോ അവരിലുള്ളതായ കുറവിനെ കണ്ടെത്തിക്കൊണ്ട് അവർക്ക് വേണ്ടതായ സഹായം എന്താണെന്ന് ആവശ്യം എന്താണെന്ന് തിരിച്ചറിഞ്ഞുകൊണ്ട് അത് ചെയ്തു കൊടുക്കുവാൻ നമ്മൾ തയ്യാറാകുന്നുണ്ടോ എന്നുള്ളതാണ്. പ്രിയമുള്ളവരെ, ആദ്യം പ്രസംഗത്തിൻ്റെ ആദ്യം പറഞ്ഞതുപോലെ തന്നെ സ്നാപകയോഹന്നാന് യേശുവിന് സാക്ഷ്യം വഹിക്കുന്ന പ്രവാചകനായിട്ട് കടന്നു വന്നു എങ്കിൽ നമ്മുടെ ജീവിതത്തിലൂടെ എത്രമാത്രം മറ്റുള്ളവരെ ക്രിസ്തുവിലേക്ക് ആകർഷിക്കുവാൻ വഴി നടത്തുവാൻ നമുക്ക് സാധിക്കുന്നു. നമ്മുടെ സംസാരം, നമ്മുടെ പ്രവൃത്തികൾ, നമ്മുടെ ചിന്തകൾ അതിന് എത്രമാത്രം ഇടയായിത്തീരുന്നു. അതേപോലെ തന്നെ രണ്ടാമത് പരിശുദ്ധ അമ്മയെപ്പോലെ വചനത്തെ ഉൾക്കൊള്ളുന്ന, വചനത്തെ വഹിക്കുന്ന, വചനത്തെ പങ്കുവയ്ക്കുന്ന, അതായത് ക്രിസ്തുവിനെ ഉൾക്കൊള്ളുന്ന, ക്രിസ്തുവിനെ വഹിക്കുന്ന, ക്രിസ്തുവിനെ പങ്കുവയ്ക്കുന്നവരായിട്ട് മാറുവാൻ നമുക്ക് നമ്മുടെ ജീവിതത്തിൽ എത്രമാത്രം സാധിച്ചിട്ടുണ്ട്. സ്നാപകയോഹന്നാനെ പോലെ ക്രിസ്തുവിലേക്ക് നയിക്കുന്ന വഴികാട്ടിയായി തീരുവാൻ, പരിശുദ്ധ അമ്മയെപ്പോലെ ദൈവത്തെ പകർന്നു കൊടുക്കുന്ന, ക്രിസ്തുവിനെ പകർന്നു കൊടുക്കുന്ന മക്കളായി തീരുവാൻ നമുക്ക് പരിശ്രമിക്കാം. അതിനുള്ള കൃപയ്ക്കായിട്ട് ഈ ബലിയിൽ നമുക്ക് നമ്മെ തന്നെയും ദൈവകരങ്ങളിൽ സമർപ്പിച്ചുകൊണ്ട് പ്രാർത്ഥിക്കാം. അതിനുള്ള കൃപയ്ക്കായിട്ട് ഈ ബലിയിൽ നമ്മെയും നമ്മുടെ എല്ലാ നിയോഗങ്ങളെയും ദൈവസന്നിധിയിൽ സമർപ്പിച്ചുകൊണ്ട്, ഈ ലോകത്തെയും അവിടുത്തെ പ്രത്യേകമായിട്ട് നമ്മുടെ തിരുസഭയെയും ദൈവകരങ്ങളിൽ സമർപ്പിച്ചുകൊണ്ട് യഥാർത്ഥ ക്രിസ്തു സാക്ഷ്യം വഹിക്കുന്ന ക്രിസ്തു ശിഷ്യരായിട്ട് തീരുവാൻ കൃപയ്ക്കായിട്ട് നമുക്ക് പ്രാർത്ഥിക്കാം. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ.